നമസ്കാരം. ലാലേട്ടന്റെ ആരാധകരെ പറ്റി കൂടുതൽ പറയേണ്ടതില്ലല്ലോ. കൊച്ചുകുട്ടികൾ മുതൽ വയസ്സായവർ വരെ ഈ നടന വിസ്മയത്തിന്റെ കടുത്ത ആരാധകരാണ്. എന്നാൽ കൂടെ അഭിനയിക്കുന്ന ആളെ വരെ തന്റെ ഫാൻ ആക്കുവാനുള്ള കഴിവ് അദ്ദേഹത്തിന്റെ മാസ്റ്റർ പീസാണ്. പൃഥ്വിരാജ് മുതൽ സ്വാസിക വിജയ് വരെ കട്ട ലാലേട്ടൻ ഫാനാണ് ഒട്ടുമിക്ക മലയാളം നടിമാർ അടക്കം. ഇപ്പോഴിതാ ആ കൂട്ടത്തിലേക്ക് ഒരാൾ കൂടെ എത്തിയിരിക്കുകയാണ്. നടി ഹരിത മലയാളികൾക്ക് ഏറെ സുപരിചിതയാണ്. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്ത കസ്തൂരിമാൻ എന്ന പരമ്പര ഇന്നും മലയാളികൾ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. കസ്തൂരിമാനിലെ ഓരോ താരങ്ങളും ഇന്നും മലയാളികളുടെ പ്രിയപ്പെട്ട കഥാപാത്രമാണ്. കസ്തൂരിമാനിൽ നായികയുടെ അനിയത്തി ആയിട്ടാണ് എത്തിയതെങ്കിലും ശ്രീകുട്ടി എന്ന കഥാപാത്രം പ്രേക്ഷകരുടെ ഇടയിൽ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. കസ്തൂരിമാനിന് ശേഷം സിനിമയിൽ നിന്നും നടിക്ക് അവസരം ലഭിച്ചിരുന്നു. സൂര്യ ടി വി സംപ്രേഷണം ചെയ്ത തിങ്കൾ കലമാനിലും പിന്നാലെ സീ കേരളത്തിലെ ശ്യാമാംബരത്തിലും നടി അഭിനയിക്കുകയാണിപ്പോൾ. മാത്രമല്ല കുടുംബ പ്രേക്ഷകരുടെ ഇഷ്ടതാരമായി മാറിയിരിക്കുകയാണ് haritha G Nair. Super hit സീരിയലായ ശ്യാമാംബരത്തിലെ നായികയാണ് ഇന്നും ഹരിത. സീരിയലിലെ മാത്രമല്ല സിനിമയിലും താരം അഭിനയിച്ചിട്ടുണ്ട്. mohanlal നായകനായ നേര് എന്ന സിനിമയിൽ ജൂനിയർ വക്കീലായി ഹരിത വേഷമിട്ടിട്ടുണ്ട്. ഇപ്പോൾ mohanlal ഇനൊപ്പം അഭിനയിച്ചപ്പോഴുള്ള അനുഭവം പങ്കുവെക്കുകയാണ് ഹരിത. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ഹരിത മനസ്സ് തുറന്നത്. mohanlal ഇനെ പോലെ അത്ര വലിയ നടനൊപ്പം സ്ക്രീൻ ഷെയർ ചെയ്യാൻ പറ്റിയതിലുള്ള സന്തോഷം നേരത്തെ തന്നെ ഹരിത പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ മറക്കാൻ പറ്റാത്ത ഒരു സംഭവത്തെക്കുറിച്ചാണ് ഹരിത പറയുന്നത്. ലാലേട്ടൻ സ്വന്തം കൈപ്പടയിൽ എഴുതിയ ഒരു ഡയറി ഹരിതയുടെ കയ്യിലുണ്ട്. എങ്ങനെയാണ് ആ ഡയറി തനിക്ക് കിട്ടിയതെന്ന് പറയുകയാണ് ഹരിത. എന്റെ കയ്യിൽ ഒരു ഡയറി ഉണ്ടാവും എപ്പോഴും എഴുതാൻ. കോടതിയുടെ ടേംസ് പ്രേക്ഷകരിലേക്ക് എത്തിക്കുക എന്നതാണ് എന്റെ ക്യാരക്ടറിന്റെ ഉദ്ദേശം. ഓഡിയൻസ് ചോദിക്കേണ്ട ചോദ്യമാണ് സത്യത്തിൽ ഞാൻ ചോദിക്കുന്നത്. അങ്ങനെയുള്ള ഒരു ക്യാരക്ടറാണ് എന്റേത്. ക്യാരക്ടർ കിട്ടാൻ വേണ്ടി അവിടെ ജഡ്ജ് പറയുന്നത് തന്നെയാണ് ഞാൻ എഴുതിക്കൊണ്ടിരിക്കുന്നത്. ഒരു ദിവസം ലാലേട്ടൻ ഇത് കണ്ടു. ഡയറിയിൽ എഴുതുന്നത് ശ്രദ്ധിച്ചതുകൊണ്ട് എന്താ എഴുതുന്നതെന്ന് ചോദിച്ചു. അവിടെ പറയുന്നത് എഴുതിയതാണെന്ന് പറഞ്ഞു. ഒന്ന് കാണിച്ചേ എന്ന് പറഞ്ഞു. ഇതാണോ ഹാൻഡ് റൈറ്റിംഗ് എന്ന് ചോദിച്ചു. തന്റെ കൈയക്ഷരം നല്ലതാണെന്നും ലാലേട്ടന്റെ കൈയക്ഷരം മോശമാണെന്നും ലാലേട്ടൻ പറഞ്ഞതായി ഹരിത പറഞ്ഞു. ലാലേട്ടൻ ഹാൻഡ് റൈറ്റിംഗ് കാണിക്കാൻ വേണ്ടി ആ ഡയറിയും പേനയും വാങ്ങി യുവേഴ്സ് ലവിംഗ്ലി mohanlal എന്നെഴുതി. ഞാൻ ലാലേട്ടനോട് ചോദിച്ചു, ഞാൻ ഈ ഡയറി അവരോട് ചോദിച്ചോട്ടെ, എടുത്തോട്ടെ എന്ന്. അതിനെന്താ, ഞാൻ അവരോട് പറയണോ എന്നാണ് ലാലേട്ടൻ ചോദിച്ചതെന്ന് ഹരിത പറയുന്നു. ആ ഡയറി ഞാൻ ചോദിച്ചു വാങ്ങി അച്ഛന് കൊടുത്തുവെന്നും ഹരിത പറഞ്ഞു. നേര്, ദൃശ്യം ടു, ട്വൽത്ത് മാൻ തുടങ്ങിയ സിനിമകളുടെ എഡിറ്ററായ വിനായകാണ് ഹരിതയുടെ ഭർത്താവ്. വിനായക് വഴിയാണ് തനിക്ക് നേരിലേക്കുള്ള അവസരം വന്നതെന്നും ഹരിത പറഞ്ഞു. കസ്തൂരിമാൻ എന്ന സീരിയലിലൂടെയാണ് ഹരിത പ്രേക്ഷകർ ശ്രദ്ധ നേടുന്നത്. പിന്നീട് നിരവധി സീരിയലുകളിൽ അഭിനയിച്ചു. നഴ്സിംഗ് പഠനത്തിനിടെയാണ് ഹരിത റിയാലിറ്റി ഷോയ്ക്ക് എത്തുന്നത്. പിന്നീട് സീരിയലിലേക്ക് എത്തി. പ്രിയാമണി, അനശ്വര രാജൻ, ജഗദീഷ് എന്നിവരാണ് ചിത്രത്തിലെ മറ്റു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂരാണ് ചിത്രം നിർമ്മിച്ചിരുന്നത്. ശാന്തി മായാദേവിയും ജിത്തു ജോസഫും ചേർന്നാണ് ചിത്രത്തിന്റെ തിരക്കഥ ഒരുക്കിയിരുന്നത്. ദൃശ്യം ഒന്ന്, ദൃശ്യം രണ്ട്, ട്വൽത്ത് മാൻ, റാം എന്നീ ചിത്രങ്ങൾക്ക് ശേഷം mohanlal ഉം ജിത്തു ജോസഫും ഒന്നിച്ച ചിത്രം കൂടിയായിരുന്നു നേര്. ഒരു കോർട്ട് റൂം ഡ്രാമയായിരുന്നു ചിത്രം. mohanlal വീണ്ടും അഭിഭാഷക വേഷത്തിലെത്തിയ ചിത്രം കൂടിയായിരുന്നു ഇത്.